നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ English premier league ഇൽ നടന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഒരു നാണം കെട്ട തോൽവിയാണ് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ടോട്ടൻഹാം ഓൾഡ് ട്രഫോർഡിൽ വെച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൻ്റെ തുടക്കം തൊട്ട് അവസാനം വരെ വളരെ ദയനീയമായ പ്രകടനമാണ് യുണൈറ്റഡ് നടത്തിയിട്ടുള്ളത്. അവരുടെ ഗോൾ കീപ്പറായ ആൻഡ്രെ ഒനാനയുടെ ഒരു മികച്ച പ്രകടനം ഇല്ലായിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ വലിയ ഒരു മാർജിനിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ മത്സരത്തിൽ പരാജയപ്പെടുമായിരുന്നു. ഏതായാലും ഈ തോൽവിക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മുൻ ക്യാപ്റ്റനും അവരുടെ ലെജൻഡുമായ ഗാരി നെവിൽ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് വളരെയധികം നാണം കെട്ട ഒരു തോൽവിയാണ് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത് എന്നാണ് നെവിൽ പറഞ്ഞിട്ടുള്ളത്. ടെൻഹാഗിന് കീഴിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കളിച്ചിട്ടുള്ള ഏറ്റവും മോശം മത്സരമെന്നും ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇനി യുണൈറ്റഡ് താരങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു മീറ്റിംഗ് വിളിച്ചു ചേർക്കുക എന്നുള്ളതാണ്. മീറ്റിംഗിൽ പരിശീലകൻ Erik Ten Hag പാടില്ല. എന്നിട്ട് ഭാവി പ്ലാനുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് താരങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ. ഇത് വളരെയധികം നാണം കെട്ട ഒരു തോൽവിയാണ്. ടെൻഹാഗിന് കീഴിൽ യുണൈറ്റഡ് കളിച്ചിട്ടുള്ള ഏറ്റവും മോശം മത്സരമാണ് ഇത്. വളരെയധികം ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ദിവസമാണ് ഇത്. ഞാനാകെ അമ്പരന്ന് ഇരിക്കുകയാണ്. യുണൈറ്റഡ് ഇത്രത്തോളം തരം താഴ്ന്നു പോയി എന്നതാണ് എനിക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇതാണ് മത്സരശേഷം ഗാരി നെവിൽ പറഞ്ഞിട്ടുള്ളത്. ആറ് മത്സരങ്ങളിൽ നിന്ന് കേവലം ഏഴ് പോയിന്റ് മാത്രമുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ പന്ത്രണ്ടാം സ്ഥാനത്താണ്. അവസാനമായി കളിച്ച മൂന്ന് മത്സരങ്ങളിൽ ഒന്നിൽ പോലും അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ സീസണിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വളരെ മോശം പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. എന്നിരുന്നാലും എറിക് ടെൻഹാഗിനെ നിലനിർത്താൻ തന്നെ ക്ലബ്ബ് മാനേജ്മെൻറ്റ് തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ അധികം വൈകാതെ ഇനി എറിക് ടെൻഹാഗിൻ്റെ ആ ഒരു സ്ഥാനം നഷ്ടപ്പെട്ടാലും അതിൽ അത്ഭുതപ്പെടാനും ഒന്നും ഉണ്ടാവില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.